വെളിക്കു കാണുമ്പം നിനക്ക് ഞാനൊരു പരുക്കൻ മുള്ളുള്ള മുരുക്ക്, കരൾ തുറക്കുമ്പം നിനക്ക് ഞാനൊരു കരിക്കു നല്ല കരിക്ക്. വെളിക്കു കാണുമ്പം നിനക്ക് ഞാനൊരു പരുക്കൻ മുള്ളുള്ള മുരുക്ക്, കരൾ തുറക്കുമ്പം നിനക്ക് ഞാനൊരു കരിക്കു നല്ല കരിക്ക്. പറകയല്ല ഞാൻ കള്ളം, തുറന്നു നോക്കു എന്നുള്ളം, നിറച്ചുമുണ്ടടി നിനക്ക് മോന്തുവാൻ മധുര ചക്കര വെള്ളം. പറകയല്ല ഞാൻ കള്ളം, തുറന്നു നോക്കുകെന്നുള്ളം, നിറച്ചുമുണ്ടടി നിനക്ക് മോന്തുവാൻ മധുര ചക്കര വെള്ളം. വെളിക്ക് കാണുമ്പം നിനക്ക് ഞാനൊരു പരുക്കൻ മുള്ളുള്ള മുരുക്ക്, കരൾ തുറക്കുമ്പം നിനക്ക് ഞാനൊരു കരിക്കു നല്ല കരിക്ക്. പഴുത്ത മാങ്ങതൻ മുഴുത്തൊരണ്ടിയിലിരിക്കും വണ്ടിനെ പോലെ, പഴുത്ത മാങ്ങതൻ മുഴുത്തൊരണ്ടിയിലിരിക്കും വണ്ടിനെ പോലെ, എൻ കരളിനുള്ളിൽ കടന്നിരുന്നത് കരണ്ട് തിന്നണ് ബാലെ, എൻ കരളിനുള്ളിൽ കടന്നിരുന്നത് കരണ്ട് തിന്നണ് ബാലെ. വെളിക്കു കാണുമ്പം നിനക്ക് ഞാനൊരു പരുക്കൻ മുള്ളുള്ള മുരുക്ക്, കരൾ തുറക്കുമ്പം നിനക്ക് ഞാനൊരു കരിക്കു നല്ല കരിക്ക്.
Sorry ass D J.